മമ്മൂട്ടിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായ വാർത്തകൾ വന്നതു മുതൽ മലയാളികൾ ഒന്നടങ്കം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഉറ്റ സുഹൃത്തും സഹോദരതുല്യനായ മോഹൻലാൽ ശബരിമലയിൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയ വാർത്ത സോഷ്യൽ മീഡിയയിൽ എങ്ങും ചർച്ചയായതും വൈറലായതുമാണ്. മലയാളത്തിന്റെ വികാരമാണ് മമ്മൂട്ടി. അടുത്തിടെ അദ്ദേഹത്തിനുണ്ടായ ആരോഗ്യ പ്രശ്നം അത് അടിവരയിടുന്നു. ആരാധകരുടെ പ്രാർത്ഥനകൾക്കൊടുവിൽ മമ്മൂട്ടി കഴിഞ്ഞ ദിവസം ആശുപത്രി വിടുകയും ചെയ്തു. ചെന്നൈയിലെ വീട്ടിൽ അദ്ദേഹത്തോടൊപ്പം ഭാര്യയും മകൻ ദുൽഖർ സൽമാനുമുണ്ട്. ഇപ്പോഴിതാ നിറഞ്ഞ ചിരിയോടെയുള്ള മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ ശരൺ. മമ്മൂട്ടിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് ജോർജിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് ശരൺ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത കിരീടമാണ് ഈ രാജകീയമായ ചിരി എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. പൂർണ്ണ ആരോഗ്യവാനായി മമ്മൂട്ടി തിരിച്ചെത്തിയ സന്തോഷം ആ പോസ്റ്റിൽ കാണാം. സ്നേഹവും സന്തോഷവും അറിയിച്ച നിരവധി കമന്റുകളാണ് പോസ്റ്റിനു താഴെ വരുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് മമ്മൂട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത്. കുറച്ചു ദിവസത്തെ റെസ്റ്റിന് ശേഷം ഏപ്രിൽ ആദ്യവാരത്തോടെ തന്നെ ഈ ചിത്രത്തിൽ അദ്ദേഹം റീജോയിൻ ചെയ്യും. നിരവധി ആരാധകരാണ് മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരണം എന്ന് പ്രാർത്ഥനകളോടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്ത് എത്തിയിട്ടുള്ളത്.